ഹലോ, ഇന്ന് നമുക്ക് അമ്പലത്തിൽ പോയാലോ? ഞങ്ങളങ്ങനെ വീടൊക്കെ പൂട്ടി രാവിലെ ഇറങ്ങുവാണ്. ഇന്ന് ഫുള്ള് അമ്പല ദർശനമാണ്. അമ്പാടി ബില്ലിയെടുത്തും പപ്പിയെടുത്തും ഒക്കെ യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുക. ഞങ്ങൾ ഓരോരുത്തരായിട്ട് വണ്ടിയിലേക്ക് കയറുകയാണ്. ഇന്ന് ഫുള്ള് ഞങ്ങൾ ഓരോ അമ്പലങ്ങളിലായിരിക്കും. അപ്പം നമ്മുടെ യാത്രയൊക്കെ തുടങ്ങിയാലോ?
അപ്പൊ ശരി ഗീസ്, ഞങ്ങൾ പോകുന്നു.
ഞങ്ങളിന്ന് ഫസ്റ്റ് പോകുന്നത് നമ്മുടെ കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലാണ്. ഞങ്ങൾ ആഴ്ചയിലൊക്കെ അവിടെ പോകുന്നതാണ് മണി കെട്ടാനൊക്കെ. അപ്പോൾ ഇന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണാറശാല, ഓച്ചിറ, നമ്മുടെ ചക്കുളം, അങ്ങനെ എല്ലായിടത്തും പോകണമെന്നൊക്കെ പ്ലാൻ ചെയ്താണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പം നമുക്കിന്ന് ആദ്യമേ നമ്മുടെ കാട്ടിൽ മേക്കതിലേക്ക് പോയി മണിയൊക്കെ കെട്ടാം. നമ്മളെല്ലാ പ്രാവശ്യവും കരുനാഗപ്പള്ളി പോകുന്ന സമയത്ത് നമ്മുടെ വെണ്ടാർ ഒരു ഹനുമാൻ ക്ഷേത്രമുണ്ട്. ഞങ്ങൾ അവിടെ കയറി തൊഴുതിട്ടേ പോകത്തുള്ളൂ എപ്പോഴും. ഇപ്പം എന്തായാലും നമ്മളിതുവഴിക്ക് വന്നപ്പോൾ അവിടെ കയറി ഒന്ന് തൊഴാതെ പോകാൻ മനസ്സ് വന്നില്ല. അതുകൊണ്ട് ഞങ്ങളവിടെ ഇറങ്ങി ഒന്ന് തൊഴുതു. തൊഴുതുകൊണ്ട് നിൽക്കത്തക്ക മഴ ചാറി. മഴ ചാറിയത് കൊണ്ട് തന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ച് വണ്ടിയിലേക്ക് കയറി ചെയ്ത്. പിന്നെ ഞങ്ങൾ എപ്പോഴും കാട്ടിലമ്പലത്തിലൊക്കെ പോകുന്നത് ഈ ഒരു റൂട്ടാണ്. ശാസ്താംകോട്ട ഭരണിക്കാവ് റൂട്ടിലാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾക്ക് കൂടുതൽ എളുപ്പം ഈ ഒരു വഴിയാണ്.
ചിന്നാടന്റെ കാലാപ്പനിയും കൊണ്ട് വണ്ടി പോകുന്നു. വെള്ളം. ഇതാണ് കുന്നത്തൂർ പാലം. വെള്ളമെല്ലാം കലങ്ങി കിടക്കുക.
മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. നല്ല മഴക്കോളും ഉണ്ട്. നമ്മുടെ ഇന്നത്തെ പോക്ക് ഏത് രീതിയിലായിരിക്കും എന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. മഴയാകുമോ എന്തോ. ഇത് നമ്മുടെ കരുനാഗപ്പള്ളി പാലമാണ്, പുതിയ പാലമാണ്. ഇത് ഓപ്പണായി കാണുമെന്ന് ഞങ്ങൾ വിചാരിച്ചു, പക്ഷേ ഇത് ഓപ്പൺ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിലേ പോകാനും വഴിയില്ല. ഇനി നമുക്ക് ചാമ്പക്കടവ് വഴി നമുക്കങ്ങ് അമ്പലത്തിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ അവിടുന്ന് വണ്ടി തിരിച്ചു വേറൊരു വഴിയെ നമ്മൾ നേരെ കാട്ടിയമ്പലത്തിലേക്ക് എത്തി. ഇവിടെ ഒരു ചങ്ങാടം കിടപ്പുണ്ട്. അതിൽ ആൾക്കാരൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് തന്നെ അതിൽ പോയി കയറിയേക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അത് നിറഞ്ഞ് അപ്പുറത്ത് പോയി ആളെടുത്ത് തിരിച്ച് വരുന്നവരെ നമുക്കവിടെ നോക്കി നിൽക്കേണ്ടി വരും. എന്തായാലും പെട്ടെന്ന് കിട്ടിയത് കൊണ്ട് ഞങ്ങളിങ്ങ് ഇക്കരെ കരയിലേക്ക് എത്തി. ഇത് കടലിനും കായലിനും ഇടയ്ക്കായിട്ടാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇത് നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ അപ്പുറവും ഇപ്പുറവും ഒക്കെ കടകളുണ്ട്. ഇതൊക്കെ കണ്ട് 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 നമുക്കങ്ങനെ മുന്നോട്ട് പോവാം. ഇന്ന് അമ്പലത്തിൽ നല്ല തിരക്കുണ്ട്, ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ. അങ്ങനെ മണിക്ക് വേണ്ടിയിട്ടുള്ള രസീതൊക്കെ ഞങ്ങൾ എഴുതിപ്പിച്ചു. അതിനുശേഷം തൊഴുതിട്ട് കഞ്ഞി കുടിക്കാൻ പോവുകയാണ്. ഞങ്ങളെല്ലാവരും കഞ്ഞിയൊക്കെ കുടിച്ചു. രാവിലെ ഇറങ്ങിയത് കൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ മണിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അനിയണ്ണം തേണ്ട മണിയൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്നു. ഞങ്ങൾക്ക് നാല് പേർക്കും കെട്ടാനുള്ള മണിയുണ്ട്. ഇനി നമുക്ക് പോയി മണിയൊക്കെ കെട്ടാം.
അമ്പാടിയുടെ കയ്യിലൊരു കരിക്കാണ് ഇരിക്കുന്നത്. അമ്പലത്തിൽ വന്നാൽ കരിക്കടിക്കുന്നിടത്ത് പോയി അവൻ കരിക്കെടുത്തോണ്ട് വരും. എന്നിട്ട് അതും പിടിച്ചുകൊണ്ടാണ് നടപ്പ്. അത് തന്നെ ചുമന്നോണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവൻ അമ്പലത്തിൽ വലം വെക്കുന്ന എല്ലാ സമയത്തും കരിക്കുമായിട്ടാണ് വലം വെച്ചത്. നമ്മൾ ഈ ആലിൻ്റെ ചുറ്റിനും ഏഴ് തവണ വലം വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ മണി കെട്ടാറ്. അങ്ങനെ പുറത്ത് ഒരാലിൻ്റെ ഭാഗത്തായിട്ടാണ് ഇപ്രാവശ്യം ഞങ്ങൾക്ക് മണി കെട്ടാൻ സ്ഥലം കിട്ടിയത്. കാരണം അകത്തോട്ടൊന്നും കയറാൻ പോലും പറ്റുന്നില്ലായിരുന്നു, അത്രയ്ക്ക് നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ സൈഡിലുള്ള ഒരാലിലേക്ക് ഞങ്ങൾ ഓരോരുത്തരായിട്ട് മണി കെട്ടി. പതിമൂന്ന് മണിയാണ് നമ്മളിവിടെ കെട്ടേണ്ടുന്നത്. ഓരോ തവണയായിട്ട് ഓരോ മണികൾ വീതം കെട്ടി പതിമൂന്ന് മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ പൊങ്കാല ഇടണമെന്നാണ് ഇവിടുത്തെ നേർച്ച. ഇപ്പം നമുക്ക് ഏഴ് മണിയൊക്കെ കെട്ടുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കാര്യമൊക്കെ സാധിച്ചാൽ കൂടി നമ്മൾ തുടർന്ന് പതിമൂന്ന് മണി കെട്ടണം. അതിനുശേഷം മാത്രം പൊങ്കാലയിട്ട് അത് തീർക്കണം. അങ്ങനെ മണിയൊക്കെ കെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് അവിടെ ഒരു കടയിലേക്ക് പോകാം. നമ്മൾ സ്ഥിരം അവിടെ കയറുന്ന ഒരു കടയുണ്ട്. ഇവിടുത്തെ കോളിഫ്ലവർ ബജ്ജിയൊക്കെ ഞങ്ങൾ കഴിച്ചിട്ടാണ് വരാറ്. അങ്ങനെ ഇത്തവണയും ഞങ്ങൾ അവിടുന്ന് ചായയും കോളിഫ്ലവർ ബജ്ജിയൊക്കെ എല്ലാവരും കഴിച്ചു. കഴിച്ചതിന് ശേഷം ഇനി നമുക്ക് കടൽ തീരത്ത് കുറച്ച് നേരം പോയി നിൽക്കാം. അവിടെ ചെന്നപ്പോഴത്തേക്കും ദാണ്ട് ഇതാണ് അവസ്ഥ. കടലൊക്കെ നന്നായിട്ട് കയറി കിടക്കുകയാണ്. വെള്ളമൊക്കെ വല്ലാത്ത കളറാണ്. ഞങ്ങൾ എന്തായാലും കൂടുതൽ നേരമൊന്നും അവിടെ നിന്നില്ല. പിന്നെ മോൾക്കൊരു ചെരുപ്പ് വാങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കടയിലേക്ക് കയറി അതും വാങ്ങിയതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങി. ഇനി നമുക്ക് അടുത്ത അമ്പലത്തിലേക്ക് പോകാൻ. ഇപ്പം ഞങ്ങൾ കരുനാഗപ്പള്ളി എത്തി. ഇത് മഹാദേവർ ക്ഷേത്രമാണ്. ഗൈസ്, നല്ല മഴ തുടങ്ങിക്കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യുമോ എന്തോ. ഓച്ചിറയിൽ പോലും എത്തിയിട്ടില്ല ഇതുവരെയും. ഇനി എങ്ങനെ ചക്കുളത്ത് പോകുമെന്നൊരു പ്രതീക്ഷയില്ല, അത്രയ്ക്കും മഴയാണ്. എന്തായാലും കുറച്ച് മുന്നോട്ട് പോയപ്പോഴത്തേക്കും മഴയൊക്കെ കുറച്ച് തോന്നു. ഇവിടൊന്നും വലുതായിട്ട് മഴയൊന്നും പെയ്തിട്ടില്ല, ചെറിയ രീതിയിലൊരു ചാറ്റമഴ മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേക്കും അനിയണ്ണൻ പറഞ്ഞു, എന്തായാലും നമ്മൾ ഇറങ്ങിയതല്ലയോ, നമുക്ക് നേരെ അങ്ങോട്ടത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോവുകയാണ്. അമ്പാടി വണ്ടിയിൽ കിടന്ന് ഉറങ്ങി. ഇവിടെ കാണാനൊക്കെ നല്ല രസമാണ്. നമ്മൾ ഈ ചക്കുളത്തോട്ട് പോകുന്ന ഭാഗത്ത് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. പക്ഷെ എന്നാലും ഉള്ളിലൊരു പേടിയുണ്ട്, കാരണം ഇവിടൊക്കെ വെള്ളം കയറുന്ന ഏരിയയാണ്. ഇതാണ് എടത്വ. ഇവിടെ ഒരു പള്ളിയുണ്ട്. ഞങ്ങൾ പോകുന്ന സമയത്തൊക്കെ ഈ പള്ളിയിൽ കയറാറുണ്ട്. ഇന്ന് നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് നമ്മൾ കയറുന്നില്ല. അങ്ങനെ നമ്മൾ ചക്കുളത്തുകാവിലെത്തി. സത്യം പറഞ്ഞാൽ ഇവിടെ വരാൻ പറ്റുമെന്ന് തന്നെ ഒട്ടും പ്രതീക്ഷിച്ചതല്ലായിരുന്നു. കാരണം അവിടുത്തെ അന്തരീക്ഷമൊക്കെ കണ്ടപ്പോൾ വരാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചതല്ല. എന്തായാലും ഇവിടെ വരാൻ പറ്റി. ഇവിടെ ചെറുതായിട്ട് മഴയൊക്കെ പെയ്തതിൻ്റെ ഒരു ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് പോയി തൊഴുതിട്ടൊക്കെ വരാം.
ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ നാളായി നമ്മളവിടെ അമ്പലത്തിലേക്കൊക്കെ വന്നിട്ട്, മറ്റേത് ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ വരുമായിരുന്നു ഇവിടെ തൊഴാനായിട്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാ സ്ഥലവും തൊഴുത് ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ മണ്ണാറശാലയിലേക്കാണ് പോകുന്നത്. ഇനി അവിടെ ചെല്ലുമ്പോഴത്തേക്കും അവിടുത്തെ അവസ്ഥ എന്താണെന്നൊന്നും അറിയത്തില്ല. ഇവിടെ എന്തായാലും മഴയൊന്നുമില്ല, നല്ല അന്തരീക്ഷമാണ്. അപ്പം നമ്മളിത് മണ്ണാറശാലയ്ക്ക് തൊട്ട് മുമ്പുള്ള ഒരു മുരുകൻ്റെ അമ്പലമാണ്. ഇപ്പം നമ്മളിവിടെ ഇറങ്ങുന്നില്ല. ആദ്യം നമുക്ക് മണ്ണാറശാലയിൽ പോയിട്ട് വരാം. അവിടെ പോയി തൊഴുതിട്ട് വന്നതിന് ശേഷം നമുക്ക് മുരുകൻ്റെ അമ്പലത്തിൽ ഇറങ്ങാം. ഞങ്ങളങ്ങനെ ഇപ്പം മണ്ണാറശാല എത്തി. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിനകത്തോട്ട് പോവുകയാണ് തൊഴാനായിട്ട്. ഇവിടെ അമ്പലത്തിനകത്ത് പണിയൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലായിടവും ഓടി ഓടി നടന്ന് തൊഴുതു. ഇപ്പം ഞങ്ങൾ പുറത്തിറങ്ങി. ഇനി അവിടുന്ന് ഉണ്ണിയപ്പവും പായസമൊക്കെ വാങ്ങി കുറച്ച് സെൽഫിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. അടുത്ത നമുക്ക് മുരുകൻ്റെ അമ്പലത്തിലേക്ക് പോവാം. ഞങ്ങളങ്ങനെ മുരുകൻ്റെ അമ്പലത്തിൽ വന്നു. ഇവിടെ ഞങ്ങൾ വന്ന സമയം നല്ല സമയമായിരുന്നു. ദീപാരാധന സമയമായതുകൊണ്ട് തന്നെ നമുക്ക് നല്ലതുപോലെ ഭഗവാനെ കണ്ട് തൊഴാൻ പറ്റി. ഈ സമയത്തൊന്നും ഞങ്ങൾ ഇതുവരെയും വന്ന് തൊഴുതിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സന്തോഷം ഉണ്ടായിരുന്നു മനസ്സിന്. അങ്ങനെ ഇനി നമ്മൾ ഇവിടെ തൊഴുതിട്ട് നമ്മൾ പോകുന്നത് നേരെ ഓച്ചിറയിലേക്കാണ്. ഇപ്പം നമ്മൾ ഓച്ചിറയിലേക്ക് വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്കും നല്ലതുപോലെ ഇരുട്ടി. മഴ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ പൊടിക്കുന്നുണ്ട്. ഉറയ്ക്കുമെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങൾ തൊഴുതിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങാൻ നോക്കി. അപ്പോഴത്തേക്കും നല്ലതുപോലെ മഴ പെയ്തു. ഇനി ഇപ്പോൾ എന്തായാലും തൊഴക്കമൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.